السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على من لا نبي بعده وعلى آله وأصحابه الفائزين برضا الله، أما بعد. ഏറ്റവും ബഹുമാനാദരവുകൾ നിറഞ്ഞ ഈ വിനീതന്റെ ശബ്ദം ശ്രവിക്കുന്ന പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരെ, അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് അവന്റെ സജ്ജനങ്ങളായ അടിമകളുടെ കൂട്ടത്തിൽ നമ്മേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. സിസ്റ്റമുള്ള ജീവിതം റബ്ബിന്റെ ത്വാഅത്തിലും പൊരുത്തത്തിലുമായി ജീവിച്ച് ഈമാൻ സലാമത്തായി ആഖിബത്ത് നന്നായി പരിശുദ്ധ സ്വർഗീയ ഭവനം കണ്ട് പുഞ്ചിരിയോടെ മരിക്കാൻ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മേവരെയും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധമാക്കപ്പെട്ട റബീഉൽ ആഖിർ മാസം, ബഹുമാനപ്പെട്ട ഗൗസുൽ ആലം ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്, ആ മഹാനുഭാവന്റെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ പുണ്യമായ മാസം, പുണ്യമാക്കപ്പെട്ട മാസമാണ് പരിശുദ്ധമാക്കപ്പെട്ട റബീഉൽ ആഖിർ മാസം. അതുകൊണ്ട് പരിശുദ്ധമാക്കപ്പെട്ട എല്ലാ മാസങ്ങളിലും പതിനൊന്നാം രാത്രിയിൽ ചൊല്ലപ്പെടുന്ന ഒരു ദിക്റാണ് ഇൻഷാ അള്ളാഹ്. രണ്ടായിരത്തി ഇരുപതിന്റെ ഈ വർഷത്തിന്റെ Zikr ഇരുപത്തി ആറാം തീയതി ഇന്ന് വ്യാഴാഴ്ച അസ്തമിച്ച വെള്ളിയാഴ്ച രാത്രി എല്ലാ പള്ളികളിലും എല്ലാ ഭവനങ്ങളിലും ചൊല്ലപ്പെടുകയാണ്. ഓരോ വീടുകളിലും ഓരോ സത്യവിശ്വാസികൾ, സുന്നത്ത് ജമാഅത്തിന്റെ ഓരോ സത്യവിശ്വാസികളെ ചൊല്ലേണ്ട ദിക്റും കൂടിയാണ്. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് അതിന് നമ്മൾക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഇന്ന് രാത്രി ചൊല്ലേണ്ട പതിനൊന്നാം രാത്രിയിൽ ചൊല്ലേണ്ട പ്രധാനപ്പെട്ട ദിക്റുകളാണ്. ആദ്യമായി നൂറ് തഹ്ലീലുകൾ ചൊല്ലുക. ലാ ഇലാഹ ഇല്ലല്ലാഹ് ആദ്യമായി ഹബീബായ മുത്തുനബി തങ്ങളുടെ മേൽ ഫാത്തിഹയും വിളിച്ച് സൂറത്തുൽ ഇഖ്ലാസും ഓതി, സൂറത്തുൽ മുഅവ്വിദൈനും ഓതി, പിന്നെ നൂറ് തഹ്ലീൽ ചൊല്ലുക ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ള ആ Zikr. അത് കഴിഞ്ഞതിന് ശേഷം അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം എന്ന് മുപ്പത്തിമൂന്ന് പ്രാവശ്യം ചൊല്ലുക. അത് കഴിഞ്ഞതിന് ശേഷം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നുള്ള Zikr മുപ്പത്തിമൂന്ന് തവണ. പിന്നെ സല്ലല്ലാഹു സല്ലൽ ഇലാഹു അലാ മുഹമ്മദ് വൽ ആലി കുല്ലിഹിം വസല്ലിം എന്നുള്ള Zikr മുപ്പത്തിമൂന്ന് തവണ. സല്ലൽ ഇലാഹു അലാ മുഹമ്മദ് വൽ ആലി കുല്ലിഹിം വസല്ലം എന്നുള്ള ആ Zikr. ഇങ്ങനെ സ്വലാത്തുകളും അതുപോലെ തന്നെ ദിക്റുകളും പറഞ്ഞതിന് ശേഷം ഹബീബായ മുത്തുനബി തങ്ങളുടെ മേൽ ഒരു ഫാത്തിഹ ഓതുകയും അതുപോലെ തന്നെ ഇസ്ലാമിക് റിപ്പബ്ലിക്കിന്റെ നാല് ഖലീഫമാർ അവരുടെ മേലിലും ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമാന്റെ മേലിലും ഹംസത്തുൽ ഖറാർ റളിയല്ലാഹു അൻഹുവിന്റെയും അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ മേലും അതുപോലെ തന്നെ ഫാത്തിമത്ത് സുഹറ, ഖദീജത്തുൽ കുബ്ര, ആയിഷത്തുൽ സുഹ്റ ഹബീബായ മുത്തുനബി തങ്ങളുടെ ഭാര്യമാരുടെ മേൽ ഫാത്തിഹയും ഓതി. ഗൗസുൽ ആലം ഷേഖ് മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ അൽ ജിലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് ആ മഹാനുഭാവന്റെ മേലിലും ഒരു ഫാത്തിഹയും അഹ്മദുൽ കബീർ റിഫായി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് റിഫായി ശേഖ് തങ്ങളുടെ മേൽ ഒരു ഫാത്തിഹ ഓതുകയും കഴിയുമെങ്കിൽ അവരുടെ മേൽ ഓരോ യാസീനുകളും ഓതി ഹദിയ ചെയ്ത് അടുത്ത് ഒരു പാത്രത്തിലോ ഒരു കുപ്പിയിലോ വെള്ളം വെച്ച് അതിലേക്ക് മന്ത്രിച്ചു ഊതി ആ വെള്ളത്തിനെ കുട്ടികൾ കൊടുക്കൽ വളരെ നല്ലതാണെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നു. സുഖമില്ലാത്ത കുട്ടികൾ അല്ലെങ്കിൽ ഇടയ്ക്കിടെ അസുഖങ്ങൾ വരുന്ന കുട്ടികളുണ്ടെങ്കിൽ ഉറക്കത്തിൽ പെട്ടെന്ന് ഞെട്ടിയുണർന്ന് പേടിക്കുന്ന ഭയക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ അത്തരത്തിലുള്ള കുട്ടികൾക്കൊക്കെ സ്വഭാവം നന്നാകാനും കുട്ടികളുടെ നന്മക്കായി ചെയ്യപ്പെടുന്ന ഒരു നല്ല കാര്യമാണ് ആ വെള്ളം മന്ത്രിച്ചു കൊടുത്താൽ തീർച്ചയായിട്ടും ഫലം സിദ്ധിക്കുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് ഇന്നത്തെ രാത്രി ഇൻഷാ അല്ലാഹ് ആരാധനകളെ കൊണ്ട് ധന്യമാക്കാൻ ശ്രമിക്കുക. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മേവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.